എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ സെലോഷ്യ ചെടിയുടെ അടുത്താണ്. അപ്പൊ നമ്മൊരു അലങ്കാര ചെടിയായിട്ടൊക്കെ നട്ടു വളർത്തുന്ന ചെടിയാണ് ഈ സെലോഷ്യ ചെടി. നമ്മുടെ ഗാർഡനെയൊക്കെ മനോഹരമാക്കുന്ന ചെടിയാണ് കേട്ടോ. കാരണം ഇതിൽ കണ്ട പൂക്കള് നിറച്ച് പൂക്കളായിരിക്കുള്ളൂ. വലിയ പരിചരണമൊന്നും വേണ്ട, നിറച്ച് ഇതേപോലെ പൂക്കളായിരിക്കുള്ളൂ. നമുക്ക് കോഴിവാലൻ ചെടി എന്നൊക്കെ ഇതിനെ വിളിക്കും കേട്ടോ. അപ്പൊ ഇത് പല കളറിലുള്ള ചെടികളുണ്ട് കേട്ടോ. പല കളറിലുള്ള പൂക്കളുള്ള ചെടികളുണ്ട്. ഇവിടെ ഇപ്പൊ ഉള്ളത് രണ്ട് കളറിലുള്ള പൂക്കളുള്ള ചെടികളാണ്. ഒന്ന് മഞ്ഞ, ഒന്ന് ഈ പിങ്ക് കളറും. അപ്പൊ ഇത് നമുക്ക് നടണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ നടണത്. പിന്നെ നമുക്ക് കമ്പ് മുറിച്ച് നട്ടും കൊടുക്കാം. അപ്പൊ ഇത് നമ്മ ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാല് ഇഷ്ടം പോലെ പൂക്കൾ കണ്ട ഇതേപോലെ കൊല കുത്തി പൂക്കൾ ഉണ്ടാവും. ഇതിന്റെ ഭാരം കൊണ്ടിട്ട് ഈ തണ്ടൊക്കെ ഒടിഞ്ഞിടക്കണ ഈ പൂവിന്റെ ഭാരം കൊണ്ടിട്ടാണ് ഈ തണ്ടിങ്ങനെ വീണ് കിടക്കണത്. അപ്പൊ നമ്മ ഇതിപ്പോ ഞാനിപ്പോ ഗ്രോ ബാഗിലാ നട്ടേക്കണ, പച്ചക്കറിയൊക്കെ നട്ടേക്കണ ഗ്രോ ബാഗില് നട്ടു കൊടുത്തേക്കണതാണ്. അപ്പൊ നമ്മ ഇതിന് വലിയ പരിചരണമൊന്നും കൊടുത്തൊന്നുമില്ല. അപ്പൊ നമ്മ ഗാർഡനിലൊക്കെ നടുമ്പോ നമ്മ അതിൻ്റെതായ ഇതിലല്ലേ നടുള്ളൂ കണ്ട. ഇതിപ്പോ ഞാൻ പച്ചക്കറി നട്ട ഗ്രോ ബാഗിന്റെ അവിടെ വിത്ത് വീണ് കിടന്നിട്ട് തനിയെ മുളച്ച സെലോഷ്യ പ്ലാന്റാണിത്. ഇത് നമ്മ നട്ടു കൊടുത്തതൊന്നല്ല, ഇതിന്ന് വിത്ത് വീണ് കിടന്നിട്ട് കണ്ട ബാഗിന്റെ സൈഡിൽ കൂടെ മണ്ണ് പോലും ഇല്ല, ഇവിടെ മണ്ണ് പോലും ഇല്ല. അതേ സ്ഥലത്ത് ഇങ്ങനെ സൈഡിൽ കൂടെ മുളച്ച് വന്നിട്ട് ഉണ്ടായേക്കണ കണ്ട. അപ്പൊ ഇതിൽ കണ്ട നല്ല മനോഹരമായി ഇതിന്റെ പൂക്കൊലകളൊക്കെ വലിയതാണ് കണ്ട. ഇതിന്റെ വിത്തുകൾ ഇതിലൊക്കെ നിറച്ച് വിത്തുകളായിരിക്കുള്ളൂ കേട്ടോ. നമ്മ ഈ വിത്ത് വീണിട്ട് നമ്മുടെ പറമ്പിൽ മൊത്തം പറമ്പിലൊക്കെ നടുകയാണെങ്കിൽ ഈ വിത്ത് വീണ് ഇഷ്ടം പോലെ തൈകള് മുളച്ചോണ്ട് നിൽക്കും. ഇതിപ്പോ ഞാനിവിടെ ടെറസിലാ നട്ടേക്കണല്ലേ കടയിന്റെ വിത്ത് ഇതിലൊക്കെ നിറച്ച് ഞാൻ ചീരയുടെ വിത്തുകൾ പോലെയാണ് ഇതിന്റെ വിത്തുകൾ ഇരിക്കണ. ഇതാണ് ഇതിന്റെ വിത്ത്, ഈ കറുത്ത നിറത്തിലുള്ള ഇതിൽ നിറച്ച് വിത്തുകളായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വിത്ത് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈ പറിച്ച് നട്ടുകൊടുക്കാം. പല കളറിലുള്ള പൂക്കളുള്ള ചെടികൾ നടുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കുള്ളൂ. മഞ്ഞ കളറിലുള്ള പൂ കണ്ട, ഇതും മഞ്ഞ നിറത്തിലുള്ള സെലോഷ്യയുടെ ചെടിയാണ്. ഇതും ഗ്രോ ബാഗിൽ തന്നെയാണ് നിക്കണ കണ്ട. കൊറേ നാള് നിക്കോട്ടെ ഈ പൂക്കൾ കണ്ട. കൊറേ നാള് ഇതിപ്പോ കൊറേ നാളായി ഇത് വിരിഞ്ഞിട്ട് ഇങ്ങനെ കൊറേ നാള് നല്ല മനോഹരമായിട്ട് നിക്കും. അപ്പം നമുക്ക് ഗാർഡനൊക്കെ ഉള്ളവർക്ക് ഗാർഡന്റെ സൈഡുകളിൽ ഈ പ്ലാന്റ് നടുകയാണെങ്കിൽ നമ്മുടെ ഗാർഡനെ കൂടുതൽ മനോഹരമാക്കും. ഞാൻ നട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ചെറുതേനീച്ചകളൊക്കെ പൂവുണ്ടല്ലോ നിറച്ചപ്പോ രാവിലെ നോക്കുമ്പോ തേനീച്ചകളൊക്കെ ഉണ്ടാവും ഈ ചെടിയുമ്മല്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നട്ടുകൊടുത്തത്. പിന്നെ ഇതൊരു കാണാനും ഒരു ഭംഗിയാണല്ല പൂവുണ്ടായി നിൽക്കുമ്പോൾ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നട്ടുകൊടുത്തത്. കണ്ട, ഇതിന്റെ ഇലകളൊക്കെയാണ് ഈ കാണുന്നത്. ഇലകളൊക്കെ നീളത്തിലുള്ള ഇതേപോലുള്ള ഇലകളാണ്. തണ്ടുകൾ കണ്ടില്ലേ, അധികം ബലമുള്ള തണ്ടുകളല്ല ഈ സെലോഷ്യ പ്ലാന്റിൻ്റെത്. ഈ പൂക്കളുടെ ഭാരം കൊണ്ടിട്ട് ഈ തണ്ടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അപ്പൊ നമ്മ നടുമാന്ന് വെച്ചാൽ നന്നായിട്ട് താത്തിയിട്ട് വേണം കുഴിച്ചിടാനായിട്ട്. എന്നിട്ട് നമ്മ കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വീണൊന്നും പോകൂല, നല്ല ഭംഗി തന്നെ നിന്നോളൂ. ഇതിപ്പോ HDP ചട്ടി നട്ടേക്കണ സെലോഷ്യ ചെടിയാണ് കണ്ട. ഇതേപോലെ കണ്ടത് ഈ ചെടി നമ്മ നടുമ്പോ കണ്ട ഇതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ പൂ വരും കണ്ട. ഇത് ഇപ്പൊ പൂ വന്നേക്കണേണ്, ഇത്രയൊക്കെ ആവുമ്പോ തന്നെ പൂ വരും കണ്ട. ഈ ചെടിയിൽ ഫസ്റ്റ് സ്റ്റേജിൽ പൂ വന്നത് ഇങ്ങനെയാണ് കണ്ട. ഈ പൂവ് ഇതേപോലെ ആണ് ആദ്യം ഉണ്ടാവണം. ആദ്യം ഇങ്ങനെ ചെറുതായിട്ട് വരും, പിന്നെ ഇതേപോലെ വരും, പിന്നെ കണ്ട ഇതേപോലെ കൊലകളായിട്ട്, പിന്നെ ഈ കൊല വലിയ കൊലകളായിട്ട് വരും. അപ്പം ഇത് മുഴുവനും നല്ല കൊലകളുള്ള പൂക്കളായി മാറും. അപ്പൊ നമ്മ ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ല കളർ ഉണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കി ഈ പൂ കാണാനായിട്ട്. നമുക്ക് യാതൊരു പരിചരണവും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിന്റെ ഇതേപോലെ കട്ടിങ്സ് മുറിച്ച് നടാട്ടാ. നമുക്കിപ്പോ വല്ലോടും ഈ ചെടി കാണുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടും നട്ടു കൊടുക്കാം. അല്ല എങ്കിൽ നമുക്ക് വിത്തുകള് കിട്ടും. ഇതിന്റെ തൈകളൊക്കെ ഇന്ന് എല്ലാ നഴ്സറികളിലും നമുക്ക് മേടിക്കാൻ കിട്ടും സെലോഷ്യ ചെടിയുടെ. അപ്പൊ നിങ്ങക്ക് ഈ എല്ലാവരും പൂക്കളെയൊക്കെ സ്നേഹിക്കുന്ന ആളുകളാണ്. ഈ പൂക്കള് ഉള്ള ചെടികൾ നടണ ഒരുപാട് പേരാണ്. നമ്മുടെ ഗാർഡനിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ സെലോഷ്യ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പല കളറിൽ കിട്ടും എന്ന് പറഞ്ഞല്ലോ ഞാൻ. പല കളറിലുള്ള പൂക്കൾ കിട്ടും. റെഡ് കളറിലെ പൂക്കളുണ്ട്, വേറെ ഇളം പിങ്ക് കളറിലെ പൂക്കളുണ്ട്, മഞ്ഞുണ്ട്. ഞാൻ ശരിക്കും 4 കളറാണ് കണ്ടേക്കണത്. ഈ 4 കളറിൽ നമ്മുടെ ഗാർഡനിൽ വെച്ചുപിടിപ്പിച്ച് കഴിഞ്ഞാല് നല്ല ഭംഗിയായിരിക്കുള്ളൂ. വലിയ പരിചരണം വേണ്ടാത്തൊരു ചെടിയാണ്. കീടങ്ങളുടെ യാതൊരു ശല്യവും ഈ ചെടിയുമേൽ കണ്ടിട്ടില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒരു കീടങ്ങളും കണ്ട ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം. നമ്മ യാതൊരു പരിചരണമൊന്നും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞില്ല, ഞാൻ വെറുതെ നട്ടു വെച്ചതാണ് ഒരു ഭംഗി കണ്ടിട്ട്. അപ്പം നിങ്ങ ഈ ചെടികളൊക്കെ മേടിച്ച് നടണം. ഈ സെലോഷ്യ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതേപോലെ കൊലകളായിട്ട് പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ അത് പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഈ ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.